iran israel സംഘർഷത്തിൽ india ആർക്കൊപ്പമാണ് നിലകൊള്ളുക എന്ന വലിയ ചോദ്യം ഉയരുകയാണ്. ഹമാസ് israel സംഘർഷത്തിൽ ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയെടുത്ത israel അനുകൂല നിലപാട് ഇത്തവണയും ആവർത്തിക്കുമോ? ലോകസമാധാനത്തെ മുൻനിർത്തി നരേന്ദ്രമോദി നേരിട്ടെത്തി israel iran വിഷയത്തിൽ തീർപ്പുണ്ടാക്കുമോ? പശ്ചിമേഷ്യയെ രക്ഷിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ? നമുക്ക് പരിശോധിക്കാം. ഇറാന്റെ ആക്രമണത്തിൽ israel തിരിച്ചടിക്കുമോ എന്ന് ഉറ്റുനോക്കിയിരിക്കുകയാണ് ലോകം. ഇരുന്നൂറിലധികം മിസൈലുകൾ iran തൊടുത്തതിന് പിന്നാലെ പ്രത്യാക്രമണം രൂക്ഷമാക്കുമെന്ന് israel defence force മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഏത് നിമിഷവും എന്തും സംഭവിക്കും. ലോകരാജ്യങ്ങളിൽ പ്രബല ശക്തികൾ ഇസ്രയേലിന് പിന്നിൽ അണിനിരന്നതോടെ israel വലിയ ശക്തിയായിരിക്കുകയാണ്. അതേസമയം ഹമാസ് അടക്കം ഇറാന്റെ ഈ ആക്രമണത്തിൽ ഏറെ സന്തോഷകരമായിട്ടാണ് പ്രതികരിച്ചത്. ഖുറാനിലെ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇറാന്റെ മുൻ പ്രസിഡന്റായ ആയത്തുള്ള ഖമേനി പ്രതികരിച്ചത്. നീതിമാന്മാർക്ക് ത്യാഗങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം, എന്നാൽ ഏറ്റവും ഒടുവിൽ പരാജയം അവർക്കുള്ളതായിരിക്കില്ലെന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. iran മിസൈലുകൾ വിക്ഷേപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണിക്കുന്ന വീഡിയോയും അദ്ദേഹം എക്സിലെ തന്റെ പോസ്റ്റിനൊപ്പം ചേർത്തുവെച്ചു. എന്നാൽ iran ചെയ്ത തെറ്റിന് വലിയ വില നൽകേണ്ടി വരുമെന്നാണ് israel പ്രസിഡന്റ് നെതന്യാഹു അറിയിച്ചത്. അമേരിക്കയാകട്ടെ പൂർണ്ണ പിന്തുണ ഇസ്രായേലിന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവിടെയാണ് അമേരിക്കയുടെ ഉറ്റമിത്രമായ india ആർക്കൊപ്പമാണെന്ന ചോദ്യം ഉയർന്നു വരുന്നത്. സംഘർഷം വ്യാപിക്കുന്നത് തടയണമെന്നും മധ്യസ്ഥത വഹിക്കാൻ india തയ്യാറാണെന്ന നിലപാടും സ്വീകരിച്ചു കഴിഞ്ഞു. ഇറാന്റെ ആക്രമണത്തെ അപലപിച്ച ബ്രിട്ടൻ, ജർമ്മനി, സ്പെയിൻ അടക്കമുള്ള രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോഴും ഇന്ത്യക്കാർ സുരക്ഷിത സ്ഥാനത്ത് തുടരണമെന്നാണ് ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശം. പശ്ചിമേഷ്യ കലാപകലുഷിതമാണ്. മിസൈൽ ആക്രമണത്തിൽ ഇറാനെതിരെ ശക്തമായി നീങ്ങാൻ തന്നെയാണ് ഇസ്രയേലിന്റെ നീക്കം. ഹമാസ് ഹിസ്ബുള്ള നേതാക്കൾക്കെതിരായ ആക്രമണത്തിലുള്ള ഇറാന്റെ പ്രതികാരം ലക്ഷ്യം വെച്ചത് israel സൈനിക പോസ്റ്റുകളാണ്. israel ആക്രമണത്തിന് തക്കതായ മറുപടി നൽകിയെന്ന് iran പരമോന്നത നേതാവ് ആയത്തുള്ള അൽ ഖമേനി പ്രതികരിച്ചു കഴിഞ്ഞു. ഒപ്പം iran നൽകിയത് തിരിച്ചടിയാണെന്നും യുദ്ധത്തിന് താല്പര്യമില്ലെന്നുമായിരുന്നു ഇറാന്റെ നിലപാട്. പക്ഷേ നിനച്ചിരിക്കാത്ത നേരത്തെത്തിയ ഇറാന്റെ ഈ ആക്രമണം പരാജയമെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. പകരം ചോദിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് അദ്ദേഹം തന്റെ വീഡിയോ സന്ദേശം അവസാനിപ്പിക്കുന്നത്. ലോകസമാധാനത്തിന് വേണ്ടി എന്നും ശബ്ദമുയർത്തിയ india ഇത്തവണ നിൽക്കുന്നത് ആർക്കൊപ്പമായിരിക്കുമെന്ന ചർച്ചകൾക്കും ചൂടുപിടിച്ചു കഴിഞ്ഞു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും കേന്ദ്രം ബുധനാഴ്ച യാത്രാ ഉപദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇറാനിലേക്കുള്ള എല്ലാ അനാവശ്യ യാത്രകളും ഒഴിവാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാനിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പുലർത്താനും ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിയുമായി സമ്പർക്കം പുലർത്താനും നിർദ്ദേശമുണ്ട്. സംഘർഷം വ്യാപിക്കുന്നത് തടയണമെന്നും മധ്യസ്ഥത വഹിക്കാമെന്നും india നിലപാടെടുത്തു കഴിഞ്ഞു. നമ്മുടെ വിദേശകാര്യമന്ത്രിയായ ജയശങ്കറാണ് ഇത്തരത്തിലൊരു മധ്യസ്ഥതയുമായി മുന്നോട്ട് വരുന്നത്. പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ ഏറ്റവും വിശ്വസനീയമായ സുരക്ഷാ പങ്കാളികളിൽ ഒരാളാണ് israel. പല അന്താരാഷ്ട്ര പ്രശ്നങ്ങളിലും പൂർണ്ണ പിന്തുണയുമായി israel ഇന്ത്യക്കൊപ്പം നിന്നിട്ടുമുണ്ട്. പ്രതിരോധത്തിലും ഭീകരതയ്ക്കുമെതിരായി ഒന്നിച്ചു പോരാടുമെന്ന് ഉറപ്പിച്ച രാജ്യങ്ങളുമാണിവ. എന്നാൽ പശ്ചിമേഷ്യയിൽ പടർന്നു പന്തലിച്ച യുദ്ധഭീതിയിൽ ആഗോളതലത്തിൽ പ്രതിക്കൂട്ടിലായി പോയ ഇസ്രയേലിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു എന്ന നിലപാട് ഇന്ത്യക്ക് ഈ സാഹചര്യത്തിൽ കൈക്കൊള്ളാൻ സാധിക്കുന്നില്ല.
മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതി india israel ബന്ധത്തെയും ബാധിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. israel രാജ്യം സ്ഥാപിക്കപ്പെടുമ്പോൾ മുതൽ israel അംഗീകരിച്ചുകൊണ്ട് ചേരിചേരാ പ്രസ്ഥാനത്തിലൂടെ നീങ്ങിയ രാജ്യമാണ് india. അതേസമയം ഫലസ്തീൻ ജനതയുടെ പ്രശ്നങ്ങളെയും അവരുടെ ജീവിത സമരങ്ങളെയും ഒക്കെ ഒരു കൊളോണിയൽ പോരാട്ടമെന്ന തലത്തിലാണ് മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവുമൊക്കെ നോക്കിക്കണ്ടത്. ഈ അവസരത്തിൽ അറേബ്യൻ രാഷ്ട്രങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുകയായിരുന്നു ഇന്ത്യയുടെയും നിലപാട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലേക്ക് എത്തിയ ഇന്ത്യയുടെ സാരഥിയായ രാജീവ് ഗാന്ധി ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള അടുപ്പത്തിന് ശക്തി പകർന്നു. ഇന്ത്യയും israel തമ്മിലുള്ള വ്യാപാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഏകദേശം ഇരുന്നൂറ് മില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം പത്ത് ബില്യൺ ഡോളറായി ഉയർന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷമുണ്ടായ israel Hamas സംഘർഷത്തിൽ israel പൂർണ്ണ പിന്തുണ നൽകിയതിലെ പ്രബല ശക്തി കൂടിയാണ് india. അത്രനാളും india പിന്തുടർന്നു പോന്ന നയതന്ത്ര ബന്ധത്തിൽ നിന്നും വ്യതിചലിച്ചായിരുന്നു israel പൂർണ്ണ പിന്തുണ നൽകി ഇന്ത്യയുടെ മാസ് എൻട്രി. israel നടപടികളെ അപലപിക്കുന്ന യു എൻ വോട്ടെടുപ്പിൽ നിന്ന് india വിട്ടുനിൽക്കുമ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയ ഇടനാഴികളിൽ പോലും ഈ വിഷയം വലിയ ചർച്ചയായി. ഇന്ത്യയുടെ നയതന്ത്ര നിലപാട് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെയുള്ള പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ മോദിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയ സാഹചര്യം വരെ ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് iran israel യുദ്ധത്തിന് ക്ഷണിച്ചത്. പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ india എന്ത് നടപടിയായിരിക്കും കൈക്കൊള്ളുക എന്നതാണ് ലോകം നോക്കുന്നത്. ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ചെയ്യൂ. ഈ വിഷയത്തിൽ ഇന്ത്യക്ക് ഇടപെടാൻ സാധിക്കുമോ? ഇടപെട്ടാൽ ഇന്ത്യക്ക് സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.